விஐபியில கூட்டு வந்து அரை மணி நேரம் உள்ள உட்கார வைக்கிறீங்க.
ஆமா.
ஏன் பக்தரை வந்து ஒரு 30 செகண்ட் நிக்க வச்சா என்ன பிரச்சனை?
VIP മറ്റേ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ആ സംഭവത്തിന്റെ കാര്യങ്ങൾ ചോദിക്കുന്നതാണ് ഒരു ഇന്റർവ്യൂവിൽ. നല്ല എനിക്കിത് കണ്ടിട്ട് തന്നെ ചിരിയ വന്നത്. ഇവർ ദൈവം എന്ന് പറഞ്ഞൊരു അമ്പലമൊക്കെ ഉണ്ടാക്കി അതൊരു പണമുണ്ടാക്കാൻ, പ്രസക്തി ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ വലിയ ഇതുണ്ടാക്കാൻ വേണ്ടിയുള്ളൊരു സ്ഥലമാണോ, അല്ലെങ്കിൽ ഇതൊരു കച്ചവടമാണോ, അല്ലെങ്കിൽ ഒരു ബിസിനസ്സാണോ? ഇത് എന്താണ് ഇവരോട് ചോദിക്കേണ്ടത്? കേട്ടോ നോക്കാം ഒന്നുകൂടി, അതിന്റെ ഉത്തരം പറയപ്പോ.
எங்களுக்கு என்ன லாபம்?
ഞങ്ങൾക്ക് എന്നാ ലാഭം, ഞങ്ങൾക്ക് എന്ത് ലാഭമാണ്? ഇതാണ് ഇവരുടെ മനസ്സിലിരിപ്പ്. നോക്കിയാൽ ഇതാണ് നമ്മൾ കാണുന്നത്. ഒരു എന്തായാലും ആരാധനാലയമായാലും അവിടെ വിശ്വാസം, അതായത് നമ്മൾ ദൈവത്തിനെ അല്ലെങ്കിൽ നമ്മൾ ചെല്ലുന്ന ആരാധിക്കുന്നൊരു, നിങ്ങൾ ആരാധിക്കുന്നൊരു ആരാധനമൂർത്തിയെ കാണാൻ പോകുന്നു. നിങ്ങളവിടെ പോകുന്നത് നിങ്ങളുടെ ഭക്തിയോടെയാണ്. പക്ഷെ അവിടെ പൂജ ചെയ്യുന്ന, കർമ്മം ചെയ്യുന്ന ഇങ്ങനത്തെ ആൾക്കാരൊക്കെ അതൊരു ബിസിനസ്, ഒരു കച്ചവടം, അതൊരു പണം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ലാഭം ഉണ്ടാക്കുക, പ്രസക്തി ഉണ്ടാക്കുക, പദവി ഉണ്ടാക്കുക, അത് മാത്രം നോക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ കേക്ക് പറയണ കാണാം.
பக்தர்களை நிக்க வச்சால் எங்களுக்கு என்ன லாபம்?
ഭക്തരെ നിൽக்க വെച്ചാൽ ഇവർക്ക് എന്താണ് ലാഭം? അപ്പൊ VIPകാർ ഭക്തരല്ല, അവരെന്താ സെലിബ്രിറ്റികൾ അവിടെ ഫോട്ടോഷൂട്ടിനും വീഡിയോ ഷൂട്ടിനും വേണ്ടി എടുക്കാൻ വേണ്ടി വന്ന ആൾക്കാരാണ്. അതായത് ഭക്തര് എന്താ പറയുക, ഭക്തി മൂലം വരുന്ന ആൾക്കാരാണ്. ബാക്കി വരുന്നവരൊക്കെ ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ്.
விஐபிகளை நிக்க வைத்தால் எங்களுக்கு லாபம் இருக்கும், பரிசுகள் கிடைக்கும், பணம் கிடைக்கும், பதவி உயர்வு.
പദവി കിടക്കും, പണം കിടക്കും, അങ്ങനെ പലതും കിടക്കും. അപ്പോൾ ഇതൊരു ഭക്തിയാണോ ഇതൊരു കച്ചവടമാണോ? നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഒരു ദൈവത്തിനും ഒരു മനുഷ്യൻ താഴ്ന്ന ജാതിക്കാരനോ തൊട്ടുകൂടായ്മയോ അല്ലെങ്കിൽ പണക്കാരനോ പാവപ്പെട്ടവനോ ഒന്നുമില്ല. മൃഗങ്ങളും മനുഷ്യരും ജന്തുക്കളും സസ്യങ്ങളും സൃഷ്ടിയും എല്ലാതും ദൈവത്തിന് ഒരേപോലെ തന്നെയാണ്. ഞാൻ എന്താ പറയുക, പണക്കാരനാണ്, ഞാൻ എന്താ പറയുക പാവപ്പെട്ടവനാണ്, അങ്ങനൊരു സെൻറ്റിമെൻറ്റ് എന്താ ദൈവം നോക്കാറില്ല. അതായത് ഞാൻ എന്റെ ഭക്തൻ പണക്കാരനാണ് പാവപ്പെട്ടവനാണെന്ന് നോക്കാറില്ല. ദൈവത്തിന്റെ ഭക്തനായത് മനുഷ്യൻ മാത്രമല്ല, എല്ലാ ക്രിയേച്ചറും എല്ലാത്തിനും ദൈവത്തിനോട് എല്ലാ ഇതുണ്ട്. എന്നാൽ ഇവിടെ പണത്തിനെ മാത്രമായിട്ട് എന്താ പറയുക, ഒരു ഭക്തിയെ വിറ്റ് കച്ചവടം ചെയ്യുന്ന ആൾക്കാരെ ഞാൻ കാണുമ്പോൾ എനിക്ക് സങ്കടമാണെന്ന് തോന്നുന്നു. ചിരിയും വരുന്നുണ്ട്, സങ്കടം വരുന്നുണ്ട്. ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ 10-ന്റെ പൈസ ഇടാറില്ല. ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ 10-ന്റെ പൈസ മുൻപേ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പണ്ട് പോകാറുള്ള സമയത്തൊന്നും ഞാൻ 10-ന്റെ പൈസ ഞാൻ ഇടാറില്ല. പക്ഷെ നമുക്ക് തരുന്ന അന്നപ്രസാദം, ഇത് അന്നദാനം, അതിപ്പോൾ നമ്മൾ പള്ളിയിലായാലും അമ്പലത്തിലായാലും എവിടെ നിന്നായാലും അന്നദാനം നമ്മൾ എവിടെ നിന്ന് കിട്ടിയാലും നമ്മൾ കഴിക്കും. അതിപ്പോൾ നമ്മൾ ഇവിടെ പോയാലും ഗുരുദ്വാര പോയാലും എവിടെ പോയാലും നമ്മളത് കഴിക്കും. അത് നമ്മുടെ ഇതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ പറയുന്ന സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒരു വളരെ ചീപ്പ്, ഇത്രയ്ക്കും പുരോഗമിച്ചു, അതായത് കാലം പഴയ കാലഘട്ടത്തിൻ്റെ എന്താ പറയുക ഓർമ്മകളൊക്കെ മൺമറഞ്ഞ് പോയി പുതിയ കാലഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇത്രയ്ക്കും എഡ്യൂക്കേറ്റഡും ഇത്രയും നല്ലൊരു ഇതിലെത്തിയ ജനതയുടെ മുന്നിൽ ഇങ്ങനെ തുറന്നു പറയുമ്പോൾ അത് അത്രയ്ക്കും വലിയൊരു ഇതാണ്, ഒരു വിഡ്ഢിത്തമാണ്. അത്രയും വലിയൊരു എന്ത് വലിയ അഹങ്കാരമാണിത്. പണമാണോ വേണ്ടത്? അതാണ് ചോദ്യം. പണത്തിന് വേണ്ടിയാണോ ഇത്? ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു വലിയ ഭക്തർ ഇവരൊക്കെ ഈ ഭക്തി കാണിക്കുന്നതിൽ ഏറ്റവും വെച്ച് ദൈവത്തിന് ഉടായിപ്പ് ചെയ്യുന്ന കുറേ സംഭവം നമ്മളിപ്പോൾ കേട്ടു. അവരൊക്കെ പറയുന്നത് കറക്റ്റാണ്. ഞാനും മുൻപ് ഓൾറെഡി പറഞ്ഞു, ഇതൊക്കെ വെറും അന്ധവിശ്വാസം ഇതൊക്കെയെന്ന് ഞാൻ പറയുന്നില്ല. കാരണം നമുക്ക് മറ്റുള്ളവരെ ഭക്തി അന്ധവിശ്വാസം ഇതൊന്നും നമ്മൾ പറയുന്നില്ല. ഞാൻ ചിലപ്പോൾ അന്ധവിശ്വാസത്തിൽ നിൽക്കുന്നു എന്നൊക്കെ ഞാൻ പറയും, എന്നാൽ എൻ്റെ അന്ധവിശ്വാസമായിരിക്കും. എന്നാലും മറ്റുള്ളവരുടെ ഭക്തി അതിൽ അന്ധവിശ്വാസമാണെന്ന് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അത് അവരുടെ സ്വന്തം താല്പര്യമാണ് അതാക്കുന്നത്. പക്ഷേ ഈ കാര്യങ്ങൾ എന്താ പറയുക, ഒരു അമ്പലത്തിൽ ഒരു ആരാധനാലയത്തിൽ അതൊരു കച്ചവടമായിട്ട് കാണുമ്പോൾ അതിനെ അംഗീകരിക്കാനുള്ളൊരിത് മനസ്സ് നമുക്കില്ല. നമുക്കത് അത്രയ്ക്ക് നമ്മൾ അധംപതിച്ച് പോയിട്ടില്ല. പിന്നെ ഇത് കേട്ടിട്ടും കണ്ടിട്ടും ഒന്നും പ്രതികരിക്കാതിരിക്കുന്ന ഒരു തലമുറയാണെങ്കിൽ അത് അവരുടെ ഒരു എന്താ പറയുക, അവരെ കൊണ്ടൊന്നും കഴിയാത്തൊരു തലമുറയാണെന്ന് പറയാം. എന്തിനാണ് ഇതൊക്കെ? അതാണ് ഞാൻ ചിന്തിക്കുന്നത്. നാണക്കേട്.